ശതമാനം. അതായത് നമ്മൾ എന്ത് പറഞ്ഞാലും ഇവര് തൊള്ള തൊടാതെ വിഴുങ്ങി നേരെ പൊയ്ക്കോളും വീട്ടിലേക്ക്. അതുകൊണ്ട് ഇവരോടത് പറയാം. അതുകൊണ്ടാണ് കെട്ടുന്ന പെണ്ണേതാണെന്നറിയണം, പെണ്ണിന്റെ പക്വത അറിയണമെന്ന്. എന്തുവാ ഉദ്ദേശിക്കുന്നതെന്നൊന്നും അറിയില്ല.
അപ്പോൾ നമ്മളുടെ ഒരു കൺസെപ്റ്റാണ് യഥാർത്ഥത്തിൽ വയസ്സിന്റെ കൺസെപ്റ്റ്. ആറു വയസ്സുള്ള ഒരു കുട്ടിയെ വിവാഹം കഴിക്കുന്നത് നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ചുകൊണ്ട് എത്രത്തോളം ശരി തെറ്റ് എന്നതാണ് അതിലുള്ളൊരു പ്രശ്നം. സാധാരണഗതിയിൽ ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ശരിയല്ല എന്ന കൺസെപ്റ്റാണ് നമുക്കുള്ളത്. ഇസ്ലാമിക രാജ്യത്തായിരുന്നാലും ആ കൺസെപ്റ്റിന് എതിരായ ഒരു സംഗതിയൊന്നും ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ ഭാഗം ആ നാട്ടിലെ സിസ്റ്റം അനുസരിച്ചോ ആ പ്രദേശത്തെ സംവിധാനം അനുസരിച്ചോ ഒരു തരത്തിലും എതിര് പറയാത്ത, വിമർശിക്കാത്തൊരു സംഗതി ആയതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാകും. ആ പ്രായത്തിലുള്ള വിവാഹം
ഇത് ന്യായം. ഇതിന് നമ്മൾ ആരും ഒരിക്കലും എതിരല്ല. അതായത് ആ കാലഘട്ടത്തിൽ പ്രായം ഒരു പ്രശ്നമായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അത്രയും വയസ്സുള്ളവർ അങ്ങനെയുള്ള പൈതലുകളെ കെട്ടിയിട്ടുണ്ട്. അവരാരും ഒരെതിരഭിപ്രായവും പറഞ്ഞിട്ടില്ല. ആ നാടിന്റെ കസ്റ്റം അനുസരിച്ചിട്ട് അവർക്കത് ഫോളോ ചെയ്യാമായിരുന്നു. ഓക്കെ, ഇതെങ്ങനെയാണ് ഉസ്താദെ ഈ കാലഘട്ടത്തിലെ ആളുകളും മാതൃകയാക്കണമെന്ന് ഖുർആൻ പറയുന്നത്? പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും അനുമതി നൽകിയതുമായ എല്ലാ കാര്യങ്ങളും പ്രവാചക ചര്യയാണ് എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ ഉസ്താദെ. നമുക്ക് പ്രവാചകന്റെ ജീവിതത്തിൽ തള്ളാനൊന്നുമില്ല, എല്ലാം കൊള്ളാനേ ഉള്ളൂ എന്നല്ലേ ഇവർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രവാചകന്റെ ജീവിതത്തിലെ വിവാഹത്തിൽ തള്ളാവുന്നതും കൊള്ളാവുന്നതും ഇവർ വേർതിരിച്ച് പഠിപ്പിക്കേണ്ടതല്ലേ?
ആ സ്ത്രീക്ക് പൂർണ്ണമായും യോജിക്കുന്ന തരത്തിലുള്ള പക്വതയോട് കൂടിയിട്ടുള്ളതായിരുന്നു എന്നത് സർവലാരും അംഗീകരിച്ചിട്ടുള്ള
ആറു വയസ്സുള്ള സ്ത്രീ, കാര്യം പിടികിട്ടിയോ? അതായത് ആറു വയസ്സുള്ള സ്ത്രീ എന്ന് പറഞ്ഞത് ആരെയാ? ആയിഷയാ. പ്രവാചകൻ എല്ലാവരെയും കെട്ടി സംരക്ഷിച്ച കൂട്ടത്തിൽ നോക്കിയപ്പോൾ അബൂബക്കറിന്റെ വീട്ടിലേക്ക് അകത്തോട്ടോ പുറത്തോട്ടോ കയറാൻ പറ്റുന്നില്ല. ആറു വയസ്സുകാരി പുര നിറഞ്ഞു നിൽക്കുക, കട്ടളയിൽ തട്ടി നിൽക്കുക. കട്ടളയിൽ തട്ടി നിൽക്കുന്നത് കൊണ്ട് ആർക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പൊ നബി വിചാരിച്ചു, ആയിഷയെ ഞാൻ കെട്ടി ഇവരുടെ പ്രതിബന്ധമൊന്ന് മാറ്റിക്കൊടുത്താൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സുലഭമായി സഞ്ചരിക്കാൻ പറ്റും. പുര നിറഞ്ഞു നിന്ന ആറു വയസ്സുകാരിയായ സ്ത്രീയെ പ്രവാചകൻ വിവാഹം കഴിച്ചു. അപ്പൊ പ്രവാചകനെ എന്ത് പറയണോ? അമ്പത്തിമൂന്ന് വയസ്സില് ആ മുതുക്കനായിരിക്കും. ശരി,
കാര്യമാണ് എന്ന്. രണ്ടാമത്തേത്, ഇസ്ലാമികമായി വേണോ എന്നുള്ളതാണോ? അടു ഭാര്യ ചോദിക്കാതെ അടുത്ത വിവാഹം കഴിക്കൽ ഇസ്ലാമികമായി എന്താണ് അതിന്റെ വിധി എന്നതാണ്.
അതെ അതെ അതെ
ഇസ്ലാമിലെ വിവാഹങ്ങളെല്ലാം ഒരേപോലെയാണ്. നാല് വരെയാണ് വിവാഹം കഴിക്കേണ്ടത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും വിവാഹം വിവാഹം എന്ന പരിഗണനയിൽ ഒരേപോലെയാണ്. താങ്കൾ എങ്ങനെയാണോ ഒന്നാമത്തെ വിവാഹം കഴിച്ചത് അതേപോലെയാണ് രണ്ടും മൂന്നും നാലും കഴിക്കേണ്ടത്.
അതായത് ആദ്യത്തെ ഭാര്യയുടെ സമ്മതം ആവശ്യമില്ല എന്ന് പറയാതെ ഉസ്താദ് കാര്യം പറഞ്ഞു. കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഒരു ഭാര്യ വിവാഹം കഴിച്ചു, അയാളുടെ ഭാര്യയാണ്. ആ പെണ്ണുമായി ലൈംഗിക സംതൃപ്തി ഇയാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇയാൾ രണ്ടാമതോ മൂന്നാമതോ നാലാമതോ കെട്ടാം. ആദ്യമായി കെട്ടിയപ്പോൾ ആരുടെയെങ്കിലും സമ്മതം വാങ്ങിയിട്ടാണോ കെട്ടിയത്? അല്ല. അതുപോലെ അടുത്തതും കെട്ടിക്കൊള്ളാൻ അനുമതി കിട്ടി.
ശരിക്കും ഞാൻ ആൻസർ തൃപ്തനല്ല. കാരണം അനുവാദം ചോദിക്കണോ ഇല്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ അതിന് ആൻസർ ആയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആദ്യ ഭാര്യയോട് സമ്മതം ചോദിക്കണം.
പിന്നെ ഈ ആറ് വയസ്സുള്ള കുട്ടിക്ക് എന്ത് ലൈംഗികമായ പക്വതയാണ് അന്ന് കിട്ടിയത് എന്ന് എനിക്കറിയുന്നില്ല, മനസ്സിലാകുന്നില്ല.
ചോദ്യം
ആറ് ആറ് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത, പോട്ടെ നാലാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത, അത്രമാത്രം പക്വത ആ കുട്ടിക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്.
എന്ത് ലൈംഗികത? ചോദിക്കാൻ
ഞാനത് പറഞ്ഞത് മാത്രം. സാർ ഇപ്പോൾ യെസ് ഓർ നോ പറഞ്ഞില്ല, ഭാര്യയോട് അനുവാദം ചോദിക്കണോ വേണ്ടെന്ന് പറഞ്ഞില്ല. സാർ അത് പറയണം.
നേരത്തെ ഇവിടെ നൽകിയിരിക്കുന്ന മറുപടിയുടെ അവസാന ഭാഗത്ത്
ഒരാള് മറുപടി പറഞ്ഞ് ഏതാണ്ട് തളർന്നു. ഇനിയും ഉസ്താദ് അവിടെ ഇരിക്കും. കാരണം കേട്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കും അതത്ര തൃപ്തമായിട്ട് തോന്നിയില്ല. ഏ എന്നാ പിന്നെ അടുത്ത ആള് കേറി അടുത്ത വേർഷനിലാണ് മറുപടി കേട്ടോളാം.
ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം കഴിക്കപ്പെടുമ്പോൾ അവർക്ക് പതിനേഴോ പതിനെട്ടോ വയസ്സുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രപരമായി തെളിയിക്കപ്പെട്ട സംഗതിയാണെന്ന് അവസാനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആറു വയസ്സ്
എത്ര വയസ്സ്? എത്ര വയസ്സ്? ആയിഷയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് പതിനേഴോ പതിനെട്ടോ വയസ്സ് എന്ന്. ഇതാരാ ഉസ്താദെ പറഞ്ഞത്? ഏ പബ്ലിക്കിനോടൊരു കാര്യം പറയുമ്പോൾ അത് നീതിപൂർവമായിരിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് കേൾക്കുന്ന നമ്മളോടെങ്കിലും ഒരു നീതി പുലർത്താൻ ഇദ്ദേഹം ബാധ്യസ്ഥനല്ലേ എന്നതാണ് ചോദ്യം. തുടങ്ങാം.
എന്നാ ഏഴ് വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് രണ്ട് കൊല്ലം ആയിഷാക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ?
ഏഴായി.
മുമാ ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏഴ് വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ.
ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് രണ്ടു കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ രണ്ടു കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
അതുവരെ അള്ളാഹുവിനും സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ആയിഷയ്ക്ക് പക്വത എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നത്. ഇപ്പോ നമ്മുടെ അടുത്ത ഉസ്താദുമാര് വന്നിട്ട് പറയുവാണ്, ആയിഷയുടെ വിവാഹം കഴിയുന്ന സമയത്ത് ആയിഷയ്ക്ക് പതിനേഴ് പതിനെട്ട് വയസ്സായിരുന്നത്. എന്തിനാണെന്ന് ഇവര് ഇന്ത്യക്കാരാണല്ലോ, ഇന്ത്യയിൽ ഇരുന്നിട്ടാണല്ലോ ഇത് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ വിവാഹപ്രായവുമായിട്ട് ഉസ്താദ് ഒന്ന് തട്ടിച്ച് പറഞ്ഞതാ. ഇനിയിപ്പൊ ഇറാഖിലാണെങ്കിൽ ഉസ്താദ് അത് നേരെ ഏഴിലേക്ക് കൊണ്ടുവരുമായിരുന്നു. എങ്ങനെയാണ് ഈ പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സ് എന്നുള്ളതും ഉസ്താദ് വിവരിക്കുന്നുണ്ട് കേട്ടോ. അതെവിടെ പോയോ? ഇവർക്കൊക്കെ പരസ്യങ്ങളുടെ വരുമാനം വേണം. ഇതെല്ലാം ഹറാമാണെന്നാണ് ഇവര് സാധാരണഗതിയിൽ പറയാറുള്ളത്. അപ്പൊ യുവാവ് എഴുന്നേറ്റ് നിന്ന് വീണ്ടും പറഞ്ഞു,
വയസ്സുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രപരമായി ഇരിക്കുന്ന മറുപടി.
ഉണ്ട്, ഞാനത് പറഞ്ഞത് മാത്രം. സാർ, എന്ത് ലൈംഗികത വയസ്സുള്ള കുട്ടിക്ക് എന്ത് ശരിക്ക് ഞാൻ
അതെ, ഇവരെ എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ആള് വിട്ടില്ല. വീണ്ടും പിടിച്ചവിടെ നിർത്തി പറഞ്ഞിട്ട് പോയാ മതിയെന്ന് പ്രതിചോദ്യം കേട്ടോ
ആൻസർ തൃപ്തനല്ല. കാരണം അനുവാദം ചോദിക്കണോ ഇല്ല എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ അതിന് ആൻസർ ആയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആദ്യ ഭാര്യയോട്.
പിന്നെ ഈ ആറ് വയസ്സുള്ള കുട്ടിക്ക് എന്ത് ലൈംഗികമായ പക്വതയാണ് അന്ന് കിട്ടിയത് എന്ന് എനിക്കറിയുന്നില്ല, മനസ്സിലാകുന്നില്ല. ആറ് ആറ് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത, പോട്ടെ നാലാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ലൈംഗികത, അത്രമാത്രം പക്വത ആ കുട്ടിക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ഞാനത് പറഞ്ഞത് മാത്രം. സാർ ഇപ്പോൾ യെസ് ഓർ നോ പറഞ്ഞു.
ഈ വേദി ആയതുകൊണ്ട് മാത്രം നിങ്ങളെ ഞാൻ നിരുപാധികം വെറുതെ വിട്ടിരിക്കുന്നു. നീ പുറത്ത് വാടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. പബ്ലിക്കിൽ നിർത്തി തൊലി ഉരിക്കാനാണ് നിന്റെ പ്ലാൻ അല്ലേ? നബിക്ക് കെട്ടിയിട്ട് പോയാ മതിയായിരുന്നു. നമുക്കാണല്ലോ ഈ ഒരു ദുർഗതി. ഏ നബി കെട്ടി, നബി ആർമാദിച്ചു സന്തോഷിച്ചു. ഇതിനെ ന്യായീകരിച്ച് വെളുപ്പിച്ച് ഇന്ത്യയിലെ വിവാഹ നിയമത്തിനൊപ്പിച്ച് വിവാഹ പ്രായത്തിനൊപ്പിച്ച് പതിനേഴ് പതിനെട്ടൊക്കെ ആക്കി. അപ്പോഴാണ് നരേന്ദ്രമോദി ഇതാ വിവാഹപ്രായം ഇരുപത്തി മൂന്നാക്കാൻ പോകുന്നത്. ഇരുപത്തി ഒന്നാക്കിയാലും ഇരുപത്തി മൂന്നാക്കിയാലും ഈ പതിനേഴിനെ ഇനിയും ന്യായീകരിക്കുക എന്ന് പറഞ്ഞാല് കുറച്ച് ടാസ്കാണ്. പിന്നെ വേണ്ടി വന്നാൽ മതത്തിനു വേണ്ടി നമ്മളത് ചെയ്യുമെന്നാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോൾ